ഹലോ ഗൈസ്, നമ്മുടെ mahalakshmiയിൽ ഒരു വൻ പൊട്ടിത്തെറി തന്നെയാട്ടോ സംഭവിക്കാൻ പോകുന്നത്. നമ്മുടെ mahalakshmiക്ക് മുന്നിൽ, നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ ഇനി പഴയ കണ്ണൻ ആയിരിക്കില്ല കൂട്ടുകാരെ, പുതിയ കണ്ണൻ. അതേ പ്രേക്ഷകരെ, നമ്മളെ സാഗർ കണ്ണന്റെ മനസ്സ് ഒരുവിധം അങ്ങോട്ട് ഇളക്കി വെച്ചിരിക്കുകയായിരിക്കും സംശയം കൊണ്ട്. അതിനിടയിൽ നമ്മുടെ കണ്ണന്റെ സുഹൃത്ത് അനന്തവും കൂടെ വന്ന് കണ്ണന്റെ ഉള്ളിൽ ഇങ്ങനെ പറയുന്നുണ്ട്, കൂട്ടിലിട്ട പക്ഷി ഒരിക്കലും അതിന്റെ ഓണറെ, ഉടമയെ സ്നേഹിക്കാറില്ലടാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനന്തവും കുറെ പറയുന്നുണ്ട്. അതൊക്കെ mahalakshmiക്ക് എതിരായിട്ടാണെല്ലാം വരുന്നത് കേട്ടോ. ഇനി നമ്മുടെ കണ്ണൻ എങ്ങനെയായിരിക്കും നമ്മുടെ mahalakshmiയെ കാണുമ്പോൾ പെരുമാറുന്നത് അല്ലേ പ്രേക്ഷകരെ? ഇനി പണ്ട് നമ്മുടെ mahalakshmiയുടെയും കണ്ണന്റെയും ആദ്യ രാത്രി ഒരാളെ കയറ്റിവിട്ടല്ലോ നമ്മുടെ മേഘനാഥൻ. അന്നും കണ്ണൻ ഇതുപോലെ തന്നെയായിരുന്നു, പ്രത്യേകിച്ചൊന്നിനും പ്രതികരിച്ചില്ല. പിന്നീട് നമ്മുടെ mahalakshmiയുടെ സങ്കടം തീർക്കാൻ വേണ്ടി, മറ്റുള്ളവർ സംശയിച്ചതിന്റെ പേരിൽ ആ ഒരു സങ്കടം തീർക്കാൻ വേണ്ടി ഒരു മാല മേടിച്ചു കൊടുത്തതൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതേപോലെ വല്ല ട്വിസ്റ്റും സംഭവിച്ചാൽ നമുക്ക് പ്രേക്ഷകർക്ക് സന്തോഷമാകും അല്ലേ? കണ്ണൻ ഇവരുടെ വാക്കുകളിൽ ഒന്നും വീഴാതെ നമ്മുടെ mahalakshmiയോട് നേരിട്ട് ചോദിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി mahalakshmiയോട് സംശയങ്ങളൊന്നുമില്ലാതെ ആ ഒരു മാല, ഒരു പുതിയ നെക്ലസും കൂടി മേടിച്ചു കൊടുത്ത് ആ ഒരു സന്തോഷമൊക്കെ അറിയിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെ ആവട്ടെ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നതല്ലേ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.